ഇനി നമുക്കൊന്ന് അലമ്പാ അല്ലേ?
പറയാ.
വീട്ടിലേക്ക് പാട്ടാ.
എന്റെ പകുതിയാണ് അവള്.
ആണോ?
വളരെ ക്രിസ്പായിട്ട് പറയാം, എന്റെ പകുതിയാ.
ആഹാ.
അതായത് ഇങ്ങനെ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയൂലേ, ആ ഒരു ഫ്രേസ് കറക്റ്റ് ആവണത് മഞ്ജുവിനാണ്.
ആ.
ശബ്ദം ഇച്ചിരി മാറിയ എന്താ പറഞ്ഞാന്ന് ചോദിച്ചാൽ അവന് മനസ്സിലാവും എനിക്കിത് കേട്ടാ വിഷമാവും ഓർത്തിട്ട് അവൻ എനിക്ക് വിഷമാവാതിരിക്കാൻ വേണ്ടി അവന്റെ വിഷമം പറയാതിരുന്നിട്ടുണ്ട് എന്നോട്.
ഉം. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കാലിക്കറ്റ് എന്ന് കേട്ടാലേ കൊൽക്കട്ട എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
അയ്യോ, ഇത്
അല്ല, രണ്ടും ഒരുപോലെ ഇരിക്കണേ.
ഒരുപോലെ ചേച്ചി
കൊൽക്കത്ത. ഇവൾക്ക് ഇപ്പോഴും ഇൻസ്റ്റ യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ല.
അതെന്റെ മിസ്റ്റേക്ക്. അയ്യോ, എന്റെ ഇൻസ്റ്റാ പിന്നെ നീ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ചേച്ചി അപ്പൊ ഔട്ട്ഡേറ്റഡ് ആണ് മൊത്തത്തിലല്ലേ?
അതിനൊന്നും സത്യം തള്ള വൈബ്.
അങ്ങനെയില്ല, ഈ യന്ത്രം കണ്ട നിന്റെ അവസ്ഥക്ക്
നീ ഗേ ആണെന്ന് ചോദിച്ചു. കാര്യം ഇങ്ങനെ ഗേ എന്ന് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ. ഞാൻ എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നീ ഗേ ആണോന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല, ഞാൻ ഗേ ഒന്നുമല്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് ഈ മോളെന്താ ചോദിച്ചതെന്ന് മനസ്സിലായെന്ന് ചോദിച്ചു.
ആ.
അപ്പൊ അമ്മ പറഞ്ഞു എന്താ ചോദിച്ചെന്ന് പറഞ്ഞു. എനിക്ക് ആണുങ്ങൾ ഇഷ്ടമാണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അമ്മച്ചി അപ്പൊ തന്നെ
ഇനി നമുക്കൊന്ന് അലമ്പാ അല്ലേ? ഇത് നേരെ നമ്മൾ ഇച്ചിരി കടിച്ചു പിടിച്ചായിരുന്നെന്നുണ്ടെങ്കിൽ ചേച്ചി ഇനി നമുക്ക് പുറത്തിടാനുള്ള സമയമാണ്. ഈ കൊച്ചിനെ
യെസ്, മഞ്ജുവിനെ പിച്ച്
രണ്ടിനെ ഞാൻ പുറത്താക്കും.
എടാ, നിന്നെ പറ്റി എന്തൊക്കെയാണ് നിന്റെ അമ്മ പറയുന്നേടാ?
ചീന്തു.
നീ ഇത് കേൾക്കുന്നുണ്ടോ?
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഏ ഏ നീ ഇത് നിനക്ക് ഇതിനോട് എങ്ങനെയാ പ്രതികരിക്കാനുള്ളത്?
പ്രതികരിച്ചിട്ട് എന്താ കാര്യം
ഞാൻ ഒന്നും പറയാ, വീട്ടിൽ വരണം, വീട്ടിലല്ല വീട്ടിൽ ഒന്നും പറയാ.
വീട്ടിലേക്ക് വാട്ടാ.
അല്ലേ പറഞ്ഞാ? പ്രതികരിച്ചിട്ട് എന്താ കാര്യം?
അത് എന്താ കാര്യം?
ഞാൻ പറയട്ടെ, ഇതിപ്പോ കുറെ വർഷമായല്ലോ നിങ്ങളുടെ സൗഹൃദം സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഓ, കൊറേ വർഷമായി, 14 വർഷമായി, 14 വർഷമായി.
ഏ ഇതിനിടയിൽ നിങ്ങൾ കേൾക്കേണ്ടതൊക്കെ കേട്ടല്ലോ, ലെസ്ബിയൻസ് ആണെന്ന് വരെ
ഓ
നന്നായിട്ട്.
കേട്ടല്ലോ.
യെസ്,
നീ പോന്നു.
ഇത്രയും വർഷ കാലയളവിലേ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനെ ഇഷ്ടപ്പെടാൻ കാരണം ചോദിച്ചാൽ ഭയങ്കര പ്രയാസമായിരിക്കും എല്ലാവർക്കും പറയാം. പക്ഷെ എന്നാലും ഈ മഞ്ജു ഇത്രയും പ്രിയപ്പെട്ടതാകാനുള്ള കാരണം എന്താന്നാ ഇപ്പൊ തോന്നുന്നത്?
എന്റെ പകുതിയാണ് അവള്.
ആണോ?
വളരെ ക്രിസ്പായിട്ട് പറയാം, എന്റെ പകുതിയാ.
ആഹാ.
അതായത് ഇങ്ങനെ ബെറ്റർ ഹാഫ് എന്നൊക്കെ പറയൂലേ, ആ ഒരു ഫ്രേസ് കറക്റ്റ് ആവണത് മഞ്ജുവിനാണ്.
ഉം. ആ.
അതായത് ഞങ്ങളുടെ ഇടയിൽ ആര് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് പിടിക്കൂല. എന്തെങ്കിലുമൊക്കെ ഇട്ട്
എന്തെങ്കിലും കുറ്റമൊക്കെ ഞങ്ങൾ കണ്ടുപിടിക്കും.
എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും അവർക്ക്.
ഉം.
പക്ഷെ
ഒന്ന്, ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഈഗോ ഇഷ്യൂസ് ഇല്ല.
ഉം. ഉം.
ഇപ്പൊ ഞാൻ എന്റെ തിരക്കൊണ്ട് എനിക്ക് ഇവളെ വിളിക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്കറിയാം ഷീസ് there, അവക്ക് പിണക്കം ഉണ്ടാവൂല.
വിളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവള് വിളിക്കാറേ ഇല്ല.
ഉം.
അങ്ങനെ അപ്പൊ അവൾ എന്നെ ഡെയിലി വിളിച്ച് അന്വേഷിക്കും.
ഉം.
അവളുടെ വീട്ടിൽ എന്തെങ്കിലും സാധനം ഉണ്ടായാൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ കുടല് കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പൊ ഞാൻ ആ സമയത്ത് അടുത്തെങ്ങാനും ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കാന്ന് പറഞ്ഞ് ഈ അമ്മമാരൊക്കെ കരുതി വെക്കൂലേ, അതുപോലെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും.
ആ. ആ.
അങ്ങനെ
ഒരു മദർലി ഫീൽ അല്ലേ?
മദർലി പിന്നെ എന്ത് കൊലപാതകത്തിനും ഞങ്ങൾ ഒരുമിച്ചുണ്ടാവും.
ആണോ?
അതെ, ഒരാളെ കുത്തി കൊന്നിട്ട് വന്നിട്ട് മഞ്ജു എനിക്കൊരിങ്ങനെ അബദ്ധം പറ്റി,
ഓക്കെ.
സ്വാഭാവികമാണ് മോളെ, അത് ആർക്കും പറ്റും, അതൊന്നും
ആ അങ്ങനെ
ലൈഫിൽ
സാരമില്ല.
പറയും, അങ്ങനെ പറയും.
ഇതുപോലെ ആദ്യം ഒരു വിഷമം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു സന്തോഷം ഉണ്ടായാലും ആദ്യം വന്ന് പറയേ ചേക്കറി ഇയാളുടെ അടുത്താണോ?
ആ പറയണോന്നില്ല, നമുക്കൊരു ഫോൺ കോളിൽ നമുക്ക് മനസ്സിലാകും സൗണ്ട്.
ആണോ? ഉം.
സൗണ്ട് ആ ഹലോ മോളെ എന്ന് പറയുമ്പോ നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കും.
ഉം.
ഇപ്പൊ മഞ്ജുനെ വിളിച്ചിട്ട് ആ മോളെ പറയടി എന്ന് പറയുമ്പോ നിന്റെ സൗണ്ട് ഇതാ വല്ലാതിരിക്കണ, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കും.
ഉം.
അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
മനസ്സിലാവും.
അത് പിന്നെ കഥകൾ ഇങ്ങനെ വിവരിക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണ്
ഉം.
പിന്നെ ഒരു ദിവസത്തെ ഫുള്ള് കഥകൾ പറയാനുണ്ടാവും.
മറ്റേതാണ്.
ആ.
അപ്പൊ ഇങ്ങനെ ഇവള് ഇടയ്ക്കൊക്കെ വിളിക്കുമ്പോ മനസ്സിലാവും എനിക്ക് എന്തോ ഉണ്ടായിട്ടുണ്ട്, പുതിയത് എന്തോ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
വിളിക്കും, കൊറേ പറയാനുണ്ട് എന്ന് പറയും.
ഷൂട്ടിന്റെ ഇടക്കൊക്കെ.
ചേച്ചി പറയാൻ മറന്നുപോയി, you look the same. അതായത് അന്ന് കണ്ട പോലെ തന്നെ വലിയ മാറ്റമൊന്നുമില്ല. ആ, അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ വെച്ച പോലെ തന്നെ ഇരിപ്പുണ്ട്.
ആണോ? ഫ്രിഡ്ജിൽ വെച്ച പോലെ തന്നെ ഇരിക്കും.
പക്ഷെ ഇവിടെ കുറെ മാറി അല്ലേ?
ആ മഞ്ജു ഈ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര തിരക്കല്ലേ അവൾക്ക്, സെലിബ്രിറ്റി ഒന്നും അല്ല ട്ടാ.
ഇവിടെ വേറെ ഒരാളായി, സെലിബ്രിറ്റി ആയി.
ഇത് ഞാൻ നുണ പറയണോ സത്യം പറയണോ കള്ളം പറയണോ?
സത്യം പറ, സത്യം പറ, സത്യം പറ.
സത്യം പറഞ്ഞാ മതിയല്ലേ.
ആ.
അവള് ഓട്ടപ്പാച്ചിലാണ്.
ഉം.
മഞ്ജുവിനെ ഇടയ്ക്ക് വിളിക്കുമ്പോഴത്തേക്കും പാലക്കാട് പോണോടി നാളെ രാവിലെ, അപ്പൊ നീ ഇപ്പൊ തിരുവനന്തപുരത്തല്ലേ, ആ അപ്പൊ മറ്റന്നാളെ നീ കൊച്ചിയിലെത്തില്ല, ഇല്ല വീണ്ടും കോഴിക്കോട് പോണം, അങ്ങനെ ഇങ്ങനെ തുരുതുരാ ഓട്ടപ്പാച്ചിലാണ് എന്റെ കൊച്ച്.
ഉം. ഈ ഓട്ടപ്പാച്ചിലിനിടയ്ക്ക്, അതായത് ഒരു ദിവസം ഇവിടെ അമ്മ, പിന്നെ ട്രിവാൻഡ്രം, പിന്നെ പാലക്കാട് ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതിന്റെ
അമ്മയുടെ ഈ ഒരു ഓട്ടം നീയാണ് ഏറ്റവും കൂടുതൽ വിറ്റ്നസ് ചെയ്യുക ലൈഫില്. ഈ ഓട്ടത്തില് മിസ് ചെയ്യാറുണ്ട് അമ്മേനെ?
ഓഫ് കോഴ്സ്.
ഏഹ് അപ്പൊ ആ മിസ്സിങ് എങ്ങനെയാ നിങ്ങൾ ഈ മറികടക്കുന്നത്?
ആ പിന്നെ I mean കുഞ്ഞിലെ തൊട്ട് അമ്മ ഇങ്ങനെ ആക്ടിങ് കരിയറിലാണ്.
ഉം.
അപ്പൊ ഞാൻ എൻ്റെ ഒരു രണ്ടാം മദർ ഫിഗർ എന്ന് പറയുമ്പോൾ അമ്മച്ചിയും പിന്നെ ഫാദർ ഫിഗർ എന്ന് പറയുമ്പോൾ അപ്പച്ചനാണ്.
ഉം.
അപ്പൊ അവരായിട്ട് പിന്നെയും യൂസ്ഡ് ആണ് ഞാൻ.
ഉം. ഉം.
അപ്പൊ കുഞ്ഞിലെ തൊട്ട് അമ്മ ഞാൻ യൂസ്ഡ് ആണ്. അമ്മ ഇങ്ങനെ പോണ്, പിന്നെ അറിയാം അമ്മയുടെ കരിയർ ഇതാണ്, അമ്മ ഇങ്ങനെ പോണം.
ഉം. ഉം.
അപ്പൊ അവന് മറികടക്കാൻ എളുപ്പമാണ്.
ഉം. എളുപ്പമാണ്.
അത്
പാവം അവന് കൊറേ വിഷം. ഇപ്പൊ ശരിക്കും പറഞ്ഞപ്പോ ഞാൻ ഭയങ്കര ഫ്രീ ആയിട്ടുള്ള ഒരു അമ്മയാണ്.
അമ്മയാണ്.
ഞാൻ അങ്ങനെ അവന് വേണ്ടി ഒന്നിനും കമ്പൽ ചെയ്യില്ല.
ഉം.
ഇപ്പോ എന്റെ അമ്മച്ചി പക്ഷെ കുറച്ച് കൃത്യനിഷ്ഠയുള്ള ഒരാളാ.
ഉം.
അമ്മച്ചിക്ക് ഇപ്പോ ഇന്ന് ആ ഷർട്ട് ഇട്ടുണ്ടോ എന്ന് പറഞ്ഞ് ബർണാച്ചൻ ആ ഷർട്ട് ഇട്ടുണ്ടെങ്കിൽ ഒരു നല്ല കാര്യം പറഞ്ഞാൽ കേൾക്കൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും.
ഉം.
ഞാനതൊക്കെ കേട്ട് എനിക്ക് യൂസ്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് കേൾക്കുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാ.
ഇറിറ്റേഷനാ. ആ. ഉം.
അപ്പൊ അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവൻ ഫേസ് ചെയ്തിട്ടുണ്ട്. അതെനിക്ക് വേണ്ടിയിട്ടാ.
ഉം.
അവൻ ഭയങ്കര അഡ്ജസ്റ്റഡ് ആണ് ആ കാര്യത്തിൽ. എന്നെ ഇങ്ങനെ ഇപ്പൊ ഞാൻ അമ്മ എന്ന് പറഞ്ഞ ഇവന്റെ ശബ്ദം ഇച്ചിരി മാറിയ എന്താ പറഞ്ഞാന്ന് ചോദിച്ചാൽ അവന് മനസ്സിലാവും എനിക്കിത് കേട്ടാ വിഷമാവൂന്ന് ഓർത്തിട്ട് അവൻ എനിക്ക് വിഷമാവാതിരിക്കാൻ വേണ്ടി അവന്റെ വിഷമം പറയാതിരുന്നിട്ടുണ്ട് എന്നോട്.
ഉം. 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 ഉം.
അത്രയും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ്. ഞങ്ങളുടെ ലൊക്കേഷനൊക്കെ എല്ലാവരും പറയും ചേച്ചിയുടെ ഭാഗ്യമാണ് അവൻ ഒരു വാശിയില്ലാത്തൊരു പാവം കൊച്ചായി പോയത്.
ഉം.
മതിയോ? എത്ര മതിയോ?
Yeah, thank you.
ഇത്രയൊക്കെ.
ശ്ശേ.
Thank you.
അമ്മക്ക് ഇന്ന് ഞാൻ ചായ മേടിച്ചു കൊടുക്കും.
Thank you.
എല്ലാം ഭയങ്കര കുഞ്ഞിലെ പോലെ അവനെ കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഈ കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ വിചാരിക്കും ഇവന് ഇത്രയും വളർന്നു എന്നുള്ളത്. അതായത് വെറുതെ ഒരു ഭാര്യന് ശേഷം നിന്നെ ഇവരെ കണ്ടിട്ടേ ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഞാൻ പറയുന്നതേ, അമ്മയുടെ ഈ ഓട്ടപ്പാച്ചിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അമ്മ സ്ട്രഗിളിങ് ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അമ്മയോട് ഇതുവരെ പറയാത്ത അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പറയണമെന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ അമ്മേനെ അടുത്തിരുത്തിക്കൊണ്ട് ഇമോഷണൽ ആയിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ?
ദൈവമേ, അയ്യോ, അങ്ങനെയൊന്നുമില്ല. ഞാൻ അങ്ങനെ ഓപ്പൺ ഡ്രൈവ് അല്ല. ഏയ്, എനിക്ക് പറയാനൊന്നുമില്ല, പേടിക്കണ്ട, എനിക്ക് പറയാനൊന്നുമില്ല. ഇല്ല, അങ്ങനെ ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ പറഞ്ഞോ.
ഞാൻ പറയാൻ എന്തെങ്കിലും ഞാൻ അമ്മയോട് പറയും. അതിപ്പോ ഇത്തിരി ബുദ്ധിമുട്ടിട്ടാണെങ്കിലും ഞാൻ പറയും.
ഉം. ഉം.
അമ്മേനെ കുത്തി കുത്തി ചോദിക്കും, എന്തിനുണ്ട് പറ പറ
ഉം.
ആ മഞ്ജു ഒരു സമാധാനം കൊടുക്കാറില്ല ബർണാച്ചിന്.
നിന്ന് പറയാത്തെന്ന്.
ആ.
അതായത് ഇവൾക്ക് എന്തെങ്കിലും ഒരു ഫീൽ വരുമല്ലോ,
അങ്ങനെയില്ല,
ഉം.
ഒരു ടെലിപ്പതി പോലെ ഒരു സംഭവം കിട്ടുമല്ലോ, അവൻ ഓക്കെ അല്ല എന്നുള്ള കാര്യം.
ഉം. ഉം.
ഓക്കെ അല്ലേ ബർണാച്ച എന്ന് പറയുമ്പോ അവന് ഓക്കെ അല്ലെങ്കിലും അവള് ഇവനാണ് എന്ന് പറയും.
ഉം.
അപ്പൊ ഇല്ല പറ പറ, പിന്നെ അവന് സമാധാനം കൊടുക്കൂല.
ഉം.
അവൻ
ആ.
വിളിച്ച് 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 പറയടാ, എന്തിനാണ് എനിക്ക് സമാധാനമില്ല, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, നമുക്ക് ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് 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 ലാസ്റ്റ് അവൾ പറയിപ്പിച്ചെടുക്കും.
പറയണവരെ ഞാൻ ചോദിച്ചോണ്ടിരിക്കും.
അതുവരെ അവളിങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും.
ആണോ?
അതാണ്.
അമ്മേനെ ബെസ്റ്റ് ഫ്രണ്ട് പോലെയാണ് കാണുന്നത്, അല്ലെങ്കിൽ സ്ട്രിക്ട്? അമ്മ സ്ട്രിക്ട്
അതൊക്കെ തന്നെ. അമ്മ സ്ട്രിക്റ്റ്, അങ്ങനെ സ്ട്രിക്റ്റ് ഒന്നുമല്ല.
ഇല്ല.
സ്ട്രിക്റ്റ് ആവേണ്ട സമയത്ത് സ്ട്രിക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല.
ആണോ? അതല്ലടാ, ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കാലിക്കറ്റ് എന്ന് കേട്ടല്ലേ കൊൽക്കട്ട എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
അയ്യോ ഇത്
അങ്ങനെ
കാലിക്കറ്റ് എന്ന് കേട്ടപ്പോ അപ്പൊ തന്നെ കൊൽക്കട്ട എന്ന് വിചാരിച്ചു അത്രേ.
അല്ലാതെ രണ്ടും വേണ്ട അങ്ങനെ ഒരുപോലെ ഇരിക്കണേ.
ഒരുപോലെ
കൊൽക്കത്ത.
അല്ല, ഇതുപോലെ ഈ അമ്മയുടേതായിട്ടുള്ള കുറെ പൊട്ടത്തരങ്ങൾ ഉണ്ടാവുമല്ലോ
അയ്യോ
ഓ, കൊറേ
ഓർത്തോർത്തിരിക്കുക, അല്ലെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്.
കൊറേയല്ല
അതിൽ
ഇഷ്ടം പോലെ.
കൊറേയല്ല, എന്റെ പൊന്നോ, അതിനെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു എപ്പിസോഡൊന്നും പോരാ.
അത് നമുക്ക് വേറെ ചോദിക്കാം.
എന്നാലും ഓർത്തിരിക്കുന്ന
അതിനു വേണ്ടി നിനക്ക് ഞാൻ ഒരു ദിവസം ഡേറ്റ് തരും.
രണ്ടുപേരും ഇതുപോലെ ഓർത്തിരിക്കുന്ന ഏറ്റവും വലിയ പുള്ളിക്കാരത്തിന്റെ മണ്ടത്തരം എന്താ?
എന്താ നിർത്തി?
കണ്ടോ,
അങ്ങനെ ഓർത്തിരിക്കത്തൊക്കെ ഒന്നുമില്ല, കാരണം ഫുൾ ടൈം മണ്ടത്തരമാണ്.
കൊറേ. ആ.
എന്റെ ദൈവമേ, വെറുതെ പറയണതാണ്.
അപ്പൊ അത് കാരണം അങ്ങനെ ഓർത്തി ഇത്
അങ്ങനെയല്ല, എനിക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ, എനിക്ക് ഈ ഫോണിന്റെ കുറെ കാര്യങ്ങളൊന്നും അറിയില്ല.
ഉം.
അതെന്റെ മിസ്റ്റേക്ക്.
ഇവൾക്ക് ഇപ്പോഴും ഇൻസ്റ്റ യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ല.
അയ്യോ, എന്റെ ഇൻസ്റ്റാ പിന്നെ നീ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
അല്ല, വേറെ ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ട്, അവരാണ് മാനേജ് ചെയ്യുന്നത്.
ആ.
ഇവളുടെ ഇൻസ്റ്റാ ഹാൻഡിൽ മാനേജ് ചെയ്യുന്നത് ഇവരാണ്.
അതെനിക്ക് തിരക്കായതുകൊണ്ട്.
കാരണം മോനെ എടാ അതൊന്ന് എഡിറ്റ് ചെയ്തിടറാ. ഞാൻ പറഞ്ഞു നിനക്ക് അങ്ങോട്ട് എഡിറ്റ് ചെയ്താ പോരെ, അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്?
ചെയ്ത ആ.
ഞാൻ ഒരു ദിവസം കുത്തിയിരുന്ന് കാണിച്ചു കൊടുത്തു, എന്നിട്ടും പഠിച്ചിട്ടില്ല.
ഉം. ഉം. ചേച്ചി അപ്പൊ ഔട്ട്ഡേറ്റഡ് ആണ് മൊത്തത്തിലല്ലേ?
അതിനൊന്നും സത്യം തള്ള വൈബ്.
അങ്ങനെയില്ല, ഈ യന്ത്രങ്ങളുടെ തള്ളവായിട്ടില്ല വൃത്തിക്ക്.
ഉം. ഉം.
ഇവർക്ക് രണ്ടുപേർക്കുള്ള അഹങ്കാരം എന്താണെന്നറിയാമോ, ഇവർക്ക് പൊക്കമുണ്ട്.
ഉം.
അപ്പൊ ഇപ്പൊ
ചേച്ചിക്ക് ഒരു ചെറിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ടല്ലേ?
യെസ് യെസ് യെസ്,
അല്ലേ?
ഉണ്ട്.
പൊക്കത്തിന്റെ കാര്യത്തിൽ
ചെറുതല്ല, നല്ല നല്ല ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്.
അവിടെ അമ്മയുടെ ഒരു ഇത്, അമ്മയ്ക്ക് ഇവിടെ ഒരു മർമ്മുണ്ട്, അവിടെ തൊട്ടാ പൊക്കം കുറയും. അതാണ്. അപ്പൊ അവിടെ തൊടാൻ സമ്മതിക്കൂല.
അല്ല, അങ്ങനെ തൊട്ട് തൊട്ടാണ് എന്റെ പൊക്കം കുറഞ്ഞത്.
ഇത്
എന്റെ ആങ്ങളയ്ക്ക് നല്ല പൊക്കായിരുന്നു.
ആ.
ഇവൻ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ വളരണ സമയത്ത്, അതായത് നമുക്ക് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴാണ് നമ്മുടെ വളരണ സമയം.
ഉം. ഉം.
എന്റെ അന്നത്തെ എന്റെ ചിന്ത അങ്ങനെയായിരുന്നു.
ഉം.
അപ്പൊ ഇവൻ വന്നിട്ടില്ല, എന്റെ പുറത്തിങ്ങനെ എഞ്ചോ എന്ന് പറഞ്ഞ് ഇതിങ്ങനെ തട്ടും. എന്റെ ആങ്ങള ഇതിങ്ങനെ ഇവിടെ ഒരയ്ക്കും, മനു
ഉം. മനു.
മനു
ഉം.
ഇങ്ങനെ ഒരയ്ക്കും.
ഉം.
അപ്പൊ എന്റെ വളർച്ച മുരടിച്ചു പോയി. ഞാൻ അങ്ങനെ അങ്ങോട്ട് ചിന്തിക്കണം.
അങ്ങനെ വിശ്വസിച്ചു.
എന്നിട്ട് പിന്നെ നിർബന്ധം ഇങ്ങനെ അപ്പൊ ഇങ്ങനെ വളർന്നുകൊണ്ട് വരുന്ന ഞാൻ അങ്ങനെ ആയി.
പിന്നെ ഇതേപോലെ തന്നെ കൊറേ അന്ധവിശ്വാസങ്ങളുടെ കൂടാണ് മഞ്ജു.
ആണോ?
ആ ഇഷ്ടം ഇതേപോലെയൊക്കെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അതങ്ങനെ ഇരിക്കും, അന്ന വേണ്ട.
ഒരെണ്ണം പറ. ആ.
ഭയങ്കര അന്ധവിശ്വാസിയാണ്.
ചേച്ചി എളുപ്പം ഇൻഫ്ലുവൻസ്ഡ് ആവുമല്ലേ ആളുകളായാലും അല്ലേ?
ആ പെട്ടെന്ന്
എന്നാ അങ്ങനെ ഇപ്പൊ ആരെങ്കിലും എടോ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാ ആ എന്നാ അങ്ങനെ ചെയ്യാല്ലേ എന്ന് അല്ലേ?
അന്ന് അങ്ങനെ ചെയ്യാ. ആ അങ്ങനെ എല്ലാരുമായിട്ടൊന്നല്ല, ഇവൾക്ക് അങ്ങനെ എല്ലാരിലും അങ്ങനെ ഇൻഫ്ലുവൻസ്ഡ് ആകും.
അതെനിക്ക് മനസ്സിലായി.
പക്ഷെ ഒന്ന് ചിന്തിക്കും, അതപ്പോ അവര് പറഞ്ഞത് ശരിയായിരിക്കും, ഇല്ലായിരിക്കും, തെറ്റായിരിക്കും.
ഉം.
പക്ഷെ ഭയങ്കര അന്ധവിശ്വാസിയാണ്.
ഉം ഉം ഉം.
ഇവളെന്താ
അമ്മയിൽ ഏറ്റവും അഡ്മയർ ചെയ്യുന്ന കാര്യം എന്താ? നോക്കി കാണുന്ന ഒരു ക്വാളിറ്റി?
പറയട എന്തെങ്കിലും.
പാവോണ്.
ബേസിക്കലി പുള്ളിക്കാരത്തി പാവമാണ്.
അങ്ങനെയല്ല, ഇപ്പൊ സ്ട്രിക്റ്റ് ഒന്നുമല്ല അധികം. ഇപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അതിപ്പോ അമ്മ സാധിച്ചു തരും.
ഉം. ഉം. ഉം.
ഇപ്പൊ ഞാൻ അങ്ങനെ ഭയങ്കര നീഡി ഒന്നുമല്ല, നീഡി ടൈപ്പ് അല്ല ഞാൻ.
ഉം.
അപ്പൊ എന്റെ ആഗ്രഹം വലിയ ആഗ്രഹമല്ലെന്ന് നമുക്കറിയാം.
ഉം.
ഇപ്പൊ എന്തെങ്കിലും ചെറുതെന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഉം.
അപ്പൊ നമ്മത് മനസ്സിലാക്കി ചെയ്തു തരും, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ അമ്മ പറഞ്ഞ പോലെ കുറെ കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയി എന്നുള്ളതാണ്.
ഉം.
അപ്പൊ അവരുടെ അമ്മമാരെ ഞാൻ കാണാറുണ്ട്.
ഉം.
അപ്പൊ അവരുടെ ഡെയിലി ഡെയിലി ചിലപ്പോ അടി ഉണ്ടാകണ ഞാനും കാണാറുണ്ട്.
ഉം.
അപ്പൊ തിരിച്ച് വീട്ടിൽ വരുമ്പോ ഇങ്ങനെ ആലോചിക്കും, ഓ, അമ്മ ഇങ്ങനെ കൊള്ളാം, എനിക്ക് അങ്ങനെ ഒരു അമ്മയുണ്ടല്ലേ.
എന്നാ
കരയണ്ട മോളെ, കരയണ്ട.
ഇതൊക്കെ ആദ്യമായിട്ടാ ഞാൻ കേൾക്കണേ. Thank you മോനെ, ഇന്നത്തെ ദിവസം
ആദ്യമായിട്ട് കേൾക്കുന്നതാണ്.
ഭർണാച്ചിന്റെ ഇങ്ങനെ.
ഇതാദ്യമായിട്ട്.
അല്ലടാ, എന്നാലും അമ്മ നിന്നോട് ആ ചോദ്യം ചോദിച്ച ദിവസമില്ലേ, നീ ഗേ ആണോ എന്നിങ്ങനെ, നീ നിന്റെ റിപ്ലൈ എന്താ? അപ്പൊ നീ എന്താ
ആ എന്റെ ഒരു ഞാൻ അങ്ങനെ എപ്പോഴും ഫോൺ കോളൊക്കെ ചെയ്യുമ്പോ ഞാൻ ഇങ്ങനെ പയ്യെ ഇങ്ങനെയൊക്കെ ഫോൺ വിളിച്ചോളൂ കൂട്ടുകാരൊക്കെയാണ് നമ്മളോട്.
എന്നെരുതി അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ?
ഞാൻ ഞെട്ടിപ്പോയി. ഞാനും അമ്മയും അമ്മച്ചിയും കൂടി ആയിരുന്നു ഇരിക്കണത്. അമ്മ എന്റെ ഇപ്പുറത്ത് അമ്മച്ചി കൂടെ ആയിരുന്നു. അപ്പൊ അമ്മ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, ഞാൻ ആ സമയത്ത് ഞാൻ സോൺ ഔട്ട് ആയിരുന്നു.
വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചതാണോ അത്?
ഞാൻ ചുമ്മാ ഇങ്ങനെ ഫോണൊക്കെ നോക്കിയിട്ട് നീ ഗേ ആണെന്ന് ചോദിച്ചു.
ആ.
കാര്യം ഇങ്ങനെ ഗേ എന്ന് മാത്രമേ ഞാൻ കേൾക്കുള്ളൂ. ഞാൻ എന്താ ചോദിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നീ ഗേ ആണോന്ന് ചോദിച്ചു. ഞാൻ ഞെട്ടി.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അല്ല ഞാൻ ഗേ ഒന്നുമല്ലെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചിക്ക് ഈ മോളെന്താ ചോദിച്ചതെന്ന് മനസ്സിലായെന്ന് ചോദിച്ചു.
ആ. ആ.
അപ്പൊ അമ്മ പറഞ്ഞു എന്താ ചോദിച്ചെന്ന് പറഞ്ഞു, എനിക്ക് ആണുങ്ങൾ ഇഷ്ടമാണെന്ന് ചോദിച്ചെന്ന് പറഞ്ഞു. അമ്മച്ചി അപ്പൊ തന്നെ എന്റെ മോനെ അങ്ങനെയൊന്നുമില്ലെന്ന് പറഞ്ഞു. അമ്മയോട് പറയാ. ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ മനസ്സിലാവും വലിയ അനക്കമൊന്നും ഇല്ലാത്തോണ്ട് ജീവിതത്തിൽ അങ്ങനെ തോന്നിക്കാണാം.
ഉം. ഉം.
ഗേ. ആ, അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, അങ്ങനെയല്ല, എനിക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല.
അമ്മയുടെ മറ്റേ മനസ്സ് നീ കാണണം. അത് എന്തിനാ ചോദിച്ചു, അമ്മയ്ക്ക് കുഴപ്പമില്ല.
ആ,
ആ, അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള പാരന്റ് ആണ്.
സപ്പോർട്ടീവ് ആയിട്ടുള്ള അമ്മ. ആ,
എന്റെ മോൻ അങ്ങനെ വിഷമിച്ച് നടക്കാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളതുകൊണ്ടാ.
വെരി ഗുഡ്,
നാളെ എല്ലാ പാരന്റ്സും അത് കോൺഷ്യസ് ആവണം എന്നാ ഞാൻ പറയണേ. മക്കളത് പറയാൻ ബുദ്ധിമുട്ടിയിട്ട് ജീവിക്കരുത്. അവരെന്ത് ചെയ്യണമെന്ന് അറിയാതെ എന്തൊരു സഫറിങ് ആയിരിക്കും.
എന്ത് സഫറിങ് ആയിരിക്കും അവർക്ക്
അങ്ങനെ ആവരുത് പാരന്റ്സ്. നമ്മൾ വേണം നമ്മുടെ മക്കളെ ആദ്യം മനസ്സിലാക്കാൻ എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്.
വെരി ഗുഡ് ചേച്ചി, ഇങ്ങനെ തന്നെ പോട്ടെ. ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, ഈ ബാക്കിലേക്ക് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും പൊതുവെ എല്ലാവരുടെയും ഒരു ഇമേജ് ഞാൻ ഭയങ്കര കളിച്ചിരി ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ എൻ്റെ ചിലപ്പോൾ എൻ്റെ അത്രയും അടുത്ത ആൾക്കാരുടെ ഇടയിലായി നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നമ്മളെ വൾണറബിലിറ്റീസ് ഒക്കെ
അതെ,
എക്സ്പ്രസ് ചെയ്യുന്നത്.
എക്സ്പ്രസ് ചെയ്യുക. അപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങൾ മാത്രമുള്ള സമയത്ത്, നിങ്ങൾ മാത്രം ഒറ്റയ്ക്കുള്ള സമയത്ത്, നിങ്ങൾ നിങ്ങളായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ബേസിക്കലി എന്തൊക്കെയാ സംസാരിക്കുക?
ഇവളാണെങ്കിൽ വായിനോട്ടം.
അത് ഇവള് ഞാനത് പറയണതിന് മുമ്പ് തന്നെ ഇവളങ്ങോട്ട് അടിച്ചേറി പറഞ്ഞതാണ് കേട്ടാ.
പറഞ്ഞു
അവൾക്ക് 10ാം ക്ലാസ്സിൽ വെച്ച് 10 പ്രണയം ഉണ്ടായ അവളാണ്.
പ്രേമുണ്ടായിരുന്നു.
എന്നിട്ട് എന്റെ അടുത്ത്
പത്താം ക്ലാസ്സിൽ വെച്ച് 10 ഉണ്ടായില്ല.
അല്ലല്ല, അത് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ.
വായനോട്ടോന്ന് പറയണത്. ഒന്നുമില്ല, ഞങ്ങള് അതായത് ഞങ്ങളുടെ ആ ഒരു അപ്പോഴത്തെ ഒരു പ്രസന്റ് മൈൻഡ് പോലെ ഇരിക്കും. ഞങ്ങൾ രണ്ടുപേരും ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഹാപ്പി ആയിരിക്കും, ഞങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ ഹാപ്പി ആയിരിക്കും. പക്ഷെ എന്തെങ്കിലും വിഷമമുണ്ട്, എനിക്ക് ഇവളെ ഭയങ്കരമായിട്ട് കാണണം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സങ്കടത്തോടുകൂടി ആയിരിക്കും കാര്യങ്ങൾ ഷെയർ ചെയ്യണത്. കരച്ചിൽ എന്തായാലും വരുമല്ലോ, ഇവളോട് എന്തെങ്കിലും കാരണങ്ങൾ പറയുമ്പോൾ കരച്ചിൽ വരും. അങ്ങനെ കരഞ്ഞോണ്ടായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഹാപ്പി ആകും. ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ചിരിയും ബഹളവും. എന്റെ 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 ഭയങ്കര ഒരു ഹാപ്പി പ്ലേസ് ആണ് മഞ്ജു.
ആണോ?
എനിക്കും.
ചേച്ചിക്ക് തിരിച്ചു
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തന്റെ ഹാപ്പി പ്ലേസ് അമ്മയാണോ?
അല്ല, ഫ്രണ്ട്സ് ഫ്രണ്ട്സ്.
അല്ല,
പക്ഷെ ഞാൻ അതിനകത്ത് ഹാപ്പിയാണ് കേട്ടോ.
അതെല്ലാവരുടെയും അങ്ങനെയാന്ന് തോന്നുന്നുണ്ട് ട്ടാ.
സി, ഇപ്പൊ
എല്ലാവരുടെയും അങ്ങനെയായിരിക്കും അല്ലേ?
അതെ.
എനിക്ക് സ്കൂൾ ടൈമിൽ അങ്ങനെ വേറൊരു വീട്ടിൽ പോയിരുന്ന് കളിക്കാനോ ചിരിക്കാനോ ഫ്രണ്ട്സുമായിട്ട് ഔട്ടിങ്ങിന് പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഇവരെപ്പോഴും ഇവരുടെ ഫ്രണ്ട്സുമായിട്ട് അവരുടെ പാരൻസായിട്ട് അവൻ കൂട്ടാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും അവൻ എല്ലാവരും ഉണ്ട് അവന്റെ കൂടെ എപ്പോഴും. അതെനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നല്ല പിള്ളേരാണ്. അപ്പം കുരുത്തക്കേടൊക്കെ ഉണ്ടാവുമല്ലോ ഇടയ്ക്കൊക്കെ. അപ്പൊ ഞാൻ അതൊക്കെ പറയും, സൂക്ഷിക്കണം, പിള്ളേരാണ്, കുരുത്തക്കേട് കാണിക്കരുത്, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്ത്.
അമ്മമാർക്ക് പിന്നെ കുരുത്തക്കേടൊന്നും ഇല്ലാത്തല്ലേ,
അമ്മമാർക്ക് എപ്പോഴും
അതെ, അതുകൊണ്ട് കുഴപ്പമില്ല, സാരമില്ല.
അമ്മമാർക്ക് പിന്നെ കുരുത്തക്കേടൊന്നും ഇല്ലാത്ത കാരണം കുഴപ്പമൊന്നുമില്ല.
ഈ സാധാരണ അമ്മമാര് പറയുന്ന മറ്റേ സ്ഥിരം ക്ലീശ ഡയലോഗ് ഇദ്ദേഹം പറയാറുണ്ടോ? അതായത് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് കിലോമീറ്ററുകളോളം താണ്ടിയാ പോയിരുന്നത്, അതുകൊണ്ട് നീയും എന്തെങ്കിലുമൊക്കെ അനുഭവിക്കണ ആ സാധനം ഇറക്കാറുണ്ടോ?
അമ്മ അങ്ങനെ പറയാറുണ്ട്, അമ്മ അങ്ങനെ പറയില്ല, അമ്മച്ചിയൊക്കെ പിന്നെയും പറയുമായിരുന്നു.
ഇല്ല. പറയും.
മിഞ്ചി അമ്മിച്ചി എന്റെ അമ്മ പറയും എപ്പോഴും,
ആ, പറയും.
പിന്നെ.
ആ ഞങ്ങളൊക്കെ പോകുമ്പോഴേ അതായിരുന്നു തിന്നത്, ഞങ്ങൾ ഇങ്ങനെയായിരുന്നു ചെയ്തത്, ഇങ്ങനെയായിരുന്നു ഇത്.
മടുപ്പ്.
ആ ഏ
ചേച്ചി ഇല്ല, ഇല്ല. ചേച്ചി interview അവസാനിപ്പിക്കുന്നതിന് മുൻപേ, ആ അവസാനിപ്പിക്കുന്നതിന് വേണ്ടേ,
തീർന്നോ? വേണം.
പക്ഷെ സമയം പോയത് അറിഞ്ഞില്ല അല്ലേ? നല്ല interview.
അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ചേച്ചി ഒരു ഗായികയായിട്ടാണല്ലോ മറ്റേ ഇതിലേക്ക് വരുന്നത്, നമ്മളുടെ ഷോയിലേക്ക് വരുന്നത്. ചേച്ചിയുടെ ഒരു കിടിലം പാട്ട് അല്ലേ അറ്റ്ലീസ്റ്റ് ഒരു ചേച്ചി മറ്റേ ലാസ്റ്റ് ഓഡിഷനിൽ ചേച്ചി പാട്ടാ പാടിയത് ഓർമ്മയില്ല?
ഗായികയായിട്ട് ഞാൻ ഏത് ഷോയിലോട്ട് വന്ന്?
വെറുതെ അല്ല, സെക്കൻഡ് ഓഡിഷനിൽ
ആടി സെക്കൻഡ് ഓഡിഷനിൽ പാട്ടാ പാടിയത്.
ഓ,
പക്ഷെ നന്നായിട്ട് ഡാൻസും കളിക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര സകലകലാ വല്ലഭിയാണ്.
എല്ലാ കഴിവും എനിക്ക് ദൈവം തന്നിട്ടുണ്ട്, പൊക്കം മാത്രം തന്നില്ല ഈശ്വരാ.
ഡാൻസ് കളിക്കും, പാട്ട് പാടും.
വായ നോക്കും.
വായ നോക്കും. എന്തൊക്കെ കഴിവാണ് ഇവളുടെ കയ്യിന്ന്. പല കഴിവും എനിക്കിപ്പോ വന്നിട്ടുണ്ട്.
ചേച്ചി ഇപ്പൊ പാട്ട് ഏറ്റ് കിടക്കും കല്ലിനുണ്ടാവും സൗരഭ്യം എന്നല്ലേ?
മുല്ലപ്പൂമ്പൊടി. സൗരഭ്യം ഇപ്പൊ വന്നിട്ടുണ്ട്.
അങ്ങനെ ചേച്ചി നിങ്ങൾ എല്ലാരും കൂടെ ഒരു ഡ്യുവറ്റ് പാടിയാൽ മതി മൂന്ന് പേരും.
നമ്മളെല്ലാവർക്കും കൂടി പാടാം. ഏത് പാട്ട് പാടും പറഞ്ഞാ നിനക്ക് ഇഷ്ടമുള്ള ഇവൻ നന്നായിട്ട് പാടി.
പാട്ട് പാടിയിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം.
ഇപ്പോഴത്തെ പിള്ളേരുടെ
സോറി, ഞങ്ങൾ ആംബിവേർട്ടുകൾ പാട്ട് പാടാറില്ല.
അതാണല്ലേ നീ ആംബിവേർട്ടാണോ?
ഞാൻ ആംബിവേർട്ടായി.
ഓഹോ,
Very good.
നിങ്ങൾ രണ്ടുപേരും കൂടെ
നിനക്കപ്പൊ പെട്ടെന്ന് മനസ്സിലായത് അതാണല്ലേ?
ആ അതാണ്.
അതെനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി.
ഇത്ര നാളും ബർണാച്ചന് എന്തോ അസുഖം ഉണ്ടെന്ന് പറഞ്ഞു നടക്കണേ. നിന്നെ പരിചയപ്പെട്ടതിന് ശേഷം ബർണാച്ച നിനക്ക് ഒരു കുഴപ്പമൊന്നുമില്ലടാ, നമുക്ക് സമാധാനായി.
അത് ആംബിവേർട്ടാണെന്ന് മനസ്സിലാക്കിയത്. നീ ആംബിവേർട്ടായിരുന്നു മോനെ.
സി, അമ്മമാര് എപ്പോഴും ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. പണ്ട് ഇവനൊന്നും അറിയാൻ പാടില്ല. പണ്ടേ ഞാൻ ഇങ്ങനെ കൊതുക് വല കൊണ്ട് മൂടിയിടൂലോ കൊച്ചിനെ.
ആ.
അപ്പൊ ഞാനതിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. അമ്മച്ചി എപ്പോഴും പറയും തുണിയൊക്കെ വന്ന് മുഖത്ത് കിടന്ന പിള്ളേർക്ക് ശ്വാസം മുട്ട്, അവരിങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് അനക്കൂലേ.
ഉം. ഉം.
അപ്പം ഒരു അപ്പൊ ഞാനിങ്ങനെ കൊതുക് വല വന്ന് നോക്കിയപ്പോ ഇല്ലേ ഒരു കൊതുക് ഇങ്ങനെ ചോര കുടിച്ച് ബൾബായിട്ടിരിക്കുന്നു.
ഉം.
അപ്പൊ എനിക്കങ്ങോട്ട് എന്റെ കൊച്ചിന്റെ ചോര കുടിച്ച പട്ടി അങ്ങനെയായിപ്പോയേ. അപ്പൊ ഈ കൊതുകിനുണ്ടല്ലോ ചോര കുടിച്ചിട്ട് പറക്കാൻ പോലും വയ്യ. അങ്ങനത്തെ കൊതുകില്ല
ആ, ആ, ആ,
ആ ആ ആ
ഇങ്ങനെ പറക്കുമ്പോ ഇങ്ങനെ കീഴോട്ട് പോണേ.
ആ, ആ, ആ.
ഉടനെ ഞാൻ ആ കൊതുകിനെ കൊതുക് വലയെന്നെടുത്ത് പുറത്തായപ്പോഴത്തേന് അത് കൊതുക് വലയെന്നെടുത്ത് ഇറങ്ങി അവന്റെ തുണിയിൽ വന്നിരുന്ന. അപ്പൊ തന്നെ എന്താ ചെയ്യണത് ഞാൻ എന്നാലോചിച്ചിട്ടില്ലേ. ഞാൻ അകത്ത് പോയിട്ടൊരു ഗ്ലാസ് എടുത്തിട്ട് വന്നു, ചില്ല് ഗ്ലാസ്.
ശ്വാസം മുട്ടി കൊല്ലിക്കോളെ പട്ടി എന്ന് പറയാ.
ഒന്ന് ഞാൻ 3 ദിവസം ഞാൻ ആ കൊതുകിനെ അടച്ചു വെച്ച്.
അയ്യോ, സൈക്കോ സൈക്കോ.
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ഇതാണ് ഇവളുടെ പ്രശ്നം.
3 ദിവസം ഞാൻ ആ കൊതുകിനെ മൂടി വെച്ച്.
മാനസിക രോഗി എന്ന് പറഞ്ഞാൽ കറക്റ്റ് ആണ്. ഞാനിടയ്ക്ക് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകാറുണ്ട്.
ആണോ?
എന്നിട്ട് ഞാൻ ഉണ്ടല്ലോ, എനിക്കത് കാണുമ്പോ ഭയങ്കര സന്തോഷായിരുന്നു.
ആ മൃഗീയമായിട്ട് അത് മരണപ്പെടുമല്ലേ?
അതായത് എല്ലാം ഭയങ്കര കൂടുതലാ മഞ്ജുവിന്. സങ്കടം വന്നാലാ നമ്മൾ സാധാരണ ആൾക്കാര് സങ്കടം പോലെ എന്ന് പറഞ്ഞിട്ട് എനിക്കറിയണത്.
എക്സ്ട്രീമാ.
സങ്കടം വന്നാല്, സന്തോഷം വന്നാലുള്ള ചിരിയാ അങ്ങനെ എല്ലാം എക്സ്ട്രീം.
അതും കൂടില്ല. എക്സ്ട്രീമിസ്റ്റാ അങ്ങനെ.
അതുപോലെ ഇവന് ചെവി,
ദേഷ്യം അതേപോലെ ഒരാവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ ആരുടെ അടുത്തെങ്കിലും പോയി മെക്കിട്ട് കയറി എന്തെങ്കിലുമൊക്കെ വള്ളിയും പിടിച്ചോണ്ടും വരും. ആ ഒരിടയ്ക്ക് ഇത് തന്നെയായിരുന്നു ഇവൾക്ക് പരിപാടി.
അതുപോലെ ഇവൻ ചെറുതായിരുന്നപ്പോ നമുക്ക് എല്ലാം കണ്ണ് കാണാന്ന് മനസ്സിലായി.
ഏ?
അല്ല, കുഞ്ഞായിരുന്നപ്പോഴേ എടാ പറയാനറിയില്ല, നമ്മൾ വേണ്ടത്
കുഞ്ഞായിരുന്നപ്പോ.
ആ ആ ആ ആ.
കണ്ടുപിടിക്കാൻ. കണ്ണ് കാണാം. അപ്പൊ വേറെ കുഴപ്പമൊന്നുമില്ല, നടക്കണം. എനിക്ക് ഞാൻ ഭിത്തിയിലൊക്കെ കൊണ്ടുവന്ന് ചാരി നിർത്തും, നടക്കും പറ്റുമോന്ന് അറിയുമ്പോ നടക്കുന്നില്ല, വണ്ണമുള്ളതുകൊണ്ട് നടക്കുന്നില്ല.
ഉം.
അപ്പൊ ഞാൻ ചാരി നിർത്തും, പാന്റൊക്കെ ഇടിച്ചിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ചാരി മൂലെ കൊണ്ടുവന്ന് നിർത്തി അവിടെ ഇങ്ങനെ നിന്നോളൂല്ലോ.
ആ.
പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് വിളി കേൾക്കണില്ല, ടെൻഷനായി.
ആ.
ദൈവമേ ചെവി കേൾക്കൂലേ എന്നാച്ചോ എന്നൊക്കെ വന്ന് വിളിച്ചിട്ട് വിളി കേൾക്കണില്ല. എന്താ ഒരു വഴി ഞാൻ ഇഡ്ഡലി പാത്രം എടുത്തുണ്ട് വന്നു.
ഒച്ചുണ്ടാക്കി ഒച്ചയുണ്ടാക്കി.
എല്ലാം നിലത്തോട്ടിട്ട് അപ്പൊ ഇങ്ങനെ ഇതിങ്ങനെ ചന്നം ചിഹ്നമല്ലേ പോണത്.
ആ. അല്ല, എനിക്ക് മനസ്സിലായി. ശരി,
ആ
ചെവിയും കേൾക്കാൻ രക്ഷപ്പെട്ടു.
എന്തൊക്കെ പ്രതിബന്ധങ്ങൾ കടന്നിട്ടാണ് നീ വളർന്നത്.
ഒന്നും ഓർമ്മയില്ല, ഭാഗ്യം.
അപ്പൊ അത്രയും കോൺഷ്യസ് ആണ് നമ്മൾ മക്കളുടെ കാര്യത്തില്.
പാവം എനിക്ക്.
ഉണ്ടായി വരുമ്പോ മുതല് നിങ്ങളുടെ അമ്മയൊക്കെ അങ്ങനെയായിരിക്കും.
പിന്നെ ഇതിന്റെ അതേ
ഇങ്ങനത്തെ ക്രൂരത ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല അമ്മ,
പോടാ.
ഇതേപോലത്തെ മാനസിക രോഗം എന്തായാലും ഞാനൊരു അമ്മയാണ്, പക്ഷെ എനിക്കിങ്ങനെയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ചെയ്തിട്ടുണ്ടാവില്ല.
പിന്നെ എല്ലാ അമ്മമാർക്കും ഉണ്ട്.
പിന്നെ പോടിയപ്പ
എന്നെ മിന്നണ സാധനം കണ്ടുപിടിച്ചു ഞാൻ.
ആ ഞാൻ കണ്ടുപിടിച്ചതായിരുന്നു അത് എന്നെ പിന്നെ
അയ്യോ വേദനിച്ചാ,
അമ്മയും മോനും കൂടി എന്നിട്ട് കൊത്തി കൊത്തി ഒന്ന് മൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
സോറി സോറി.
പാട്ട് പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ചേച്ചി.
ആ അപ്പൊ ഞാൻ എന്താ ഇപ്പൊ പറഞ്ഞു?
എടുത്തരാം.
എന്തിനാ?
ചേച്ചി ബർണാച്ചൻ എനിക്കറിയില്ല ചേച്ചി,
അല്ല, അതെന്തിനാ ഞാൻ പറഞ്ഞത്?
ആംബിവേർട്ട്.
പാട്ടിന്റെ കാര്യം
ഏതൊക്കെയോ വഴി ഹാപ്പി.
ആ ആംബിവേർട്ട്, അത് തന്നെ ആംബിവേർട്ട്. ഒരു വേനെടുത്താ
ഇല്ല പിന്നെ ഓ നീ വാ പുറത്തേക്ക് വാ വെച്ചിട്ടുണ്ട്.
ഞാൻ എടുത്ത ആളാ.
ആംബിവേർട്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇവള് പറഞ്ഞില്ലേ ഇവക്ക് ഇപ്പോഴും ഇതിനെ പറ്റി ചിന്തയാന്ന്. ഇങ്ങനെയാണ് എല്ലാ അമ്മമാരും. ഇവൻ എന്തായിരിക്കും മിണ്ടാത്തത്, ഇവൻ എന്തായിരിക്കും വീട്ടിലിങ്ങനെ ഇത്ര സൈലന്റ് ആവുന്നത് ഫ്രണ്ട്സിന്റെ അടുത്ത്. ഇപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ആൻസർ കിട്ടിയതെന്ന് പറയാനാണ് ഞാൻ ഈ ശ്രമിച്ചത്.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി കംപ്ലീറ്റ്.
ഓക്കെ, അപ്പൊ ഇനി വൈൻഡപ്പ് ചെയ്തോ. ടാറ്റ.
അല്ല പാട്ട്
ഈ പാട്ടുണ്ടല്ലേ, പാട്ട് പാട്.
നീ പാട്.
പാട്
നീ പാടറാ.
ഞാൻ
അല്ല എന്താ ഒന്ന് പാടാ, ഈ ഒരു പാട്ടെങ്കിലും പാടിയതാ.
എടോ, ആംബിവേർട്ട് ഒന്ന് സഹായിക്ക്. Set ready 1 2 3 start. ജിങ്കടക്കം പാട് പാട്.
ആ ഫ്ലോ അങ്ങോട്ട് നഷ്ടപ്പെട്ട്.
Sorry sorry sorry. ആ
പാട്.
ഞാൻ പാടിക്കോ.
പാട്.
നീ തുടങ്ങ, നല്ല ഞങ്ങക്ക് പാടാൻ പറ്റുള്ളൂ.
എനിക്ക് ഒരു പരിചയമില്ലാത്ത പാട്ടാണ് അവൻ പാടാൻ പോണേ.
പരിചയപ്പെടണം വേണ്ട, പാടിക്കോ.
പാടിക്കോ.
പാട്. എടാ എന്നെ ഒന്നും വന്നില്ല.
എന്തേ ഒന്നും
എന്തേ ഒന്നും വന്നില്ല, എന്നോടൊന്നും
ആ
ആ അറിയില്ല.
മിണ്ടില്ല, അനുരാഗം മൂളും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. അച്ഛൻ നന്നായിട്ട് കൊട്ടും.
ആണോ? അച്ഛന്റെ കഴിവാ.
ഇത് ഇത് അതെ അതെ അതെ.
എന്റെ പൊന്നെ എനിക്ക് ഇത്
ആ
ആ മണിയറ
നീ കൊട്ടിക്കോ, അവര് പാട്ട് പാടും.
നീ കൊട്ട്.
കിലുങ്ങണ വെണ്ണാരെ.
അങ്ങനെ നീ ഒന്നും ചെയ്യാതിരിക്കാൻ ഞാൻ സമ്മതിക്കൂല.
ആ ഹാ
ആമ്പി വരട്ടെ.
അയ്യോ
എന്തേ ഒന്നും മിണ്ടില്ല, എന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മൂളും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ, ആകാശത്തോപ്പിൻ കിന്നരൻ. മണിവളക്കിലുങ്ങണ കയ്യാലെ വിരൽ തൊട്ട് വിളിക്കണതാരാണ്?
അയ്യോ എനിക്കിത്
മുഴുത്തിങ്കളുദിക്കണ മുകിലോരും മുരശൊലി മുഴക്കണതാരാണ്? കിനാവിന്റെ നാളം പോലെ പൊൻപോൽ വീശും മാറ്റേറും മഴക്കായി. ഓ കളിയാടി പാടാൻ നേരം. ഇതാണോ കൊട്ടണത്?
എനിക്കറിയില്ല.
ഇവ ശരിക്കും ആംബിവേർട്ട് തന്നെ. ഇത് ഇപ്പൊ നന്നായിട്ട് കൊട്ടും കൊട്ടും, ആ കൊട്ടും.
എന്ത് കൊട്ട നിങ്ങൾ എന്ത് കൊട്ട?
എടാ, കൊട്ടണമെങ്കിൽ ഇങ്ങനെ കൊട്ടിക്കൂടെ?
ആ പാട്ട് നിങ്ങൾ മര്യാദയ്ക്ക് ഓടുവോ? അല്ല, എനിക്കറിയോ?
അതേത്?
ദേ, അത് വൈൻഡപ്പ് ആയി.
ഇവൻ കൊട്ടിയിട്ട് പോയാ മതി. ഇല്ല, ഇതിപ്പോ കൊട്ടി.
ആ ബാറ്ററി അതിന്റെ ബാറ്ററി മതി മതി.
എന്നൊന്ന് കൊല്ലോ.
എന്നാ വാ പോകാം.
ഇനി നിനക്ക് മതിയായില്ലേ?
നിങ്ങക്ക് പോകണ്ടേ?
നീ പുറകെ, നിനക്ക്
7:30 ട്രെയിനുള്ളല്ലേ?
നിനക്കിനി അടുത്ത മാസം വേണ്ട interview.
പുറകെ നടന്ന് പുറകെ നടന്ന് മതിയായില്ലേ?
അതെ, മതിയായി.
നിനക്ക് സമാധാനമില്ല.
ഓ ചേച്ചി, ഇല്ല ചേച്ചി, അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചില്ല അപ്പുറമായിരുന്നു. Thank you so much for the valuable time. എനിക്കറിയാം നിങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഫേസിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഇതേ ഹാപ്പിനെസ് ജീവിതത്തിലുടനീളം ഉണ്ടാവട്ടെ.
Thank you,
And thank you so much for the quality time.
Thank you.
Thank you.
thank you, bye.
നമസ്കാരം. Tata.